ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ചെടികൾ കൊറിയർ അയക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഈ കാണുന്നതെല്ലാം കട്ടിങ്സുകൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഓരോരുത്തർക്കും അയക്കാനുള്ള കട്ടിങ്സുകളാണ്. ചിലർ റൂട്ടഡ് പ്ലാന്റ്സുകളും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് പ്ലാന്റ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ് കേട്ടോ. പാക്കിങ് തീർന്നിട്ടില്ല. ശരിക്കും പാക്ക് ചെയ്യുന്ന ദിവസം വീടിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ പറയുക, എല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കാറ്. നമുക്കത് കൈയോടെ എന്താ പറയുക വൃത്തിയാക്കാനൊന്നുള്ള നേരമൊന്നും കിട്ടില്ല. എല്ലാം പാക്ക് ചെയ്തതിന് ശേഷമാണ് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കാറ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഇതുപോലെ പാക്ക് ചെയ്യാനായി പാക്ക് ചെയ്യാനായിട്ടുള്ള കട്ടിങ്സുകളാണ്. ഓരോന്നും ഇതാ സെപ്പറേറ്റ് വേർതിരിച്ചിട്ട് ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കാണുന്നതെല്ലാം അയക്കാനുള്ളതാണ്. ശരിക്കും പാക്കിങ്ങിൻ്റെ ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ശ്രദ്ധിക്കാനുള്ള നേരം കിട്ടാറില്ല. പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചിലവ് വരാറുണ്ട് കേട്ടോ. ഞാനത് നമ്മൾ പ്ലാന്റ്സുകൾ ഓർഡർ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പൈസ ഞാൻ ശരിക്കും മേടിക്കാറില്ല. ഈ ഒരു ടാപ്പിന് തന്നെ നല്ല പൈസ വരുന്നുണ്ട്. ഈ ഒരു റോളൊന്നും തികയില്ല കേട്ടോ ശരിക്കും പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ വൈറ്റ് ടാപ്പ് വേണം. ഇത് നമ്മൾ അഡ്രസ്സ് എഴുതിയിട്ട് അതിൻ്റെ മേലെ ഒട്ടിക്കുന്നതാണ്. അതുകൂടാതെ റബ്ബർ ബാൻഡ് വേണം. പിന്നെ ഈ കാണുന്നത് കവറുകൾ, ഒരു കിലോൻ്റെ കവറ്, അഞ്ച് കിലോൻ്റെ കവറൊക്കെ ശരിക്കും പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാനായിട്ട് വേണം. അത് കൂടാതെ വേണ്ടത് ന്യൂസ് പേപ്പർ വേണം. പിന്നെ കാർഡ്ബോർഡ്. കാർഡ്ബോർഡ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. പ്ലാന്റ്സുകളാവുന്നതുകൊണ്ട് ഇവരെടുത്ത് എറിയും. അപ്പോൾ പ്ലാന്റിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കട്ടിയുള്ള കാർഡ്ബോർഡിൽ വേണം പാക്ക് ചെയ്ത് അയക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ചിലവ് നമ്മൾ ഈ ഒരു ഓൺലൈനിൽ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നോക്കാതെയാണ് ഈ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. ചില ടൈമിൽ ഇപ്പം തന്നെ എനിക്കൊരു പത്ത് പതിനഞ്ച് കോള് വന്നിട്ടുണ്ടാവും. പ്ലാന്റ്സുകൾ അയച്ചോന്ന് ചോദിച്ചിട്ട് കോള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ചാൽ കൂടി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടേതും ചാറ്റ് എടുത്തിട്ട് നോക്കാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്തും ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, പ്ലാന്റ്സ് അയച്ചോ പ്ലാന്റ്സ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ കോൾ എടുക്കാനായിട്ടും പറ്റില്ല. അതുപോലെ തന്നെ പാക്കിങ്ങിൻ്റെ സമയത്ത് ഇവർക്ക് മറുപടി കൊടുക്കാനായിട്ടും പറ്റാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്തൊന്ന് കാത്തിരിക്കുക. എല്ലാവർക്കും തന്നെ ഞാൻ കട്ടിങ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓർഡർ ചെയ്ത എല്ലാവർക്കും തന്നെ അയച്ചു തരുന്നതായിരിക്കും. ശരിക്കും നല്ല മഴയുണ്ട്. രാവിലെ തുടങ്ങിയ മഴയാണ്. ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൂടി അതൊന്നും കണക്കിലെടുക്കാതെയാണ് പുറത്തിറങ്ങിയിട്ട് ഓരോ കട്ടിങ്സും കട്ട് ചെയ്ത് മാറി പോവാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് എന്താ പറയുക മാറ്റി മാറ്റി ഓരോ ഗ്ലാസ്സിലും ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല റിസ്ക് പിടിച്ച പണിയാണ് പാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. ശരിക്കും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ടൈം അവിടെ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോൾ എടുക്കാത്തത്. അതുപോലെ തന്നെ മെസ്സേജ് അയച്ചാൽ അതിനുള്ള മറുപടി തരാത്തത് കേട്ടോ. വൈകിട്ടാണെങ്കിൽ കൂടിയിട്ട് ഞാൻ ചോദി എന്താ പറയുക മെസ്സേജ് അയച്ചിട്ട് ഓരോരുത്തരുടെ ചോദ്യത്തിന് ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ശരിക്കും ഓർഡർ ചെയ്ത എല്ലാവർക്കും തന്നെ ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും. ഇനി കുറച്ച് പ്ലാന്റ്സുകൾ പ്ലാന്റ്സുകളും കൂടി പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.